ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നത് കാഞ്ചീപുരത്താണ്. കാഞ്ചീപുരത്ത് പട്ട് നെയ്യുന്നുണ്ടല്ലോ, പട്ട് നെയ്യുന്നത് ഒരു പ്രദേശത്ത് മൊത്തം പട്ട് നെയ്യുന്നതാണ്. കുടിൽ വ്യവസായം പോലെ പട്ട് നെയ്യുന്നൊരു പ്രദേശമാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കുടിൽ വ്യവസായം പോലും എല്ലാ മിക്ക വീടുകളിലും ഈ ഒരു കൈത്തറി വ്യവസായം അവർ ചെയ്യുന്നുണ്ട്. ഇവരൊരു ഉപജീവന മാർഗം തന്നെ ഈ കൈത്തറിയാണ് കേട്ടോ. വീടുകളിൽ തന്നെയാണ് ഇവരിത് ചെയ്യുന്നത്. വീടുകളിലൊരു റൂം ഇതിനായിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സെറ്റ് ചെയ്തിട്ട് ആ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് ഇവരിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇവർക്കിതൊരു കമ്പനികളാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. അതായത് കമ്പനികൾ ഇവർക്ക് വേണ്ട നൂലും കാര്യങ്ങളെല്ലാം ഇവർ കമ്പനി ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ ഇവരിത് വീട്ടിലിരുന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു ദിവസത്തെ കൂലിയാണ് കിട്ടുന്നത്. ദിവസവേതനത്തിനാണ് ഇവർ ജോലി ചെയ്യുന്നത്. ഇത് പുറത്ത് ഈ ഒരു സാരി കൊടുക്കുമ്പം 17,000 രൂപ 18,000 രൂപയൊക്കെ ഒരു സാരിക്ക് വരുന്നുണ്ട്, വില വരുന്നുണ്ട്. പക്ഷേ ഇവർക്കിത് ദിവസവേതനമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ സാരിക്ക് ഇത്രയും വില വരാൻ കാരണം ഇത് പട്ടാണ് കണ്ടോ, ഗോൾഡ് മിക്സ് ചെയ്ത പട്ടാണെന്നാണ് അവർ പറയുന്നത്. കണ്ടോ, നൂലെല്ലാം കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയ്യുമ്പോൾ ഇവർക്ക് ഇതിന് കിട്ടുന്നത് ഒരു ദിവസത്തെ കൂലിയാണ്. ഇതൊരു സാരി നെയ്യാൻ ഇവർക്ക് 10-15 ദിവസം വരെ ടൈം എടുക്കും.
ഇവിടെ എല്ലാ വീടുകളിലും ആൾക്കാർക്ക് ഇത് നെയ്യാൻ അറിയും കേട്ടോ. കാരണം സ്ത്രീകളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒരുവിധം പ്രായത്തിയ കുട്ടികളാണെങ്കിലും എല്ലാവർക്കും അത് ചെയ്യാനറിയും. ഇത് വീടിൻ്റെ ഉള്ളിൽ റൂം സെറ്റ് ചെയ്തിട്ട് ചെയ്യുന്നവരും ഉണ്ട്. എന്താ അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിലൊക്കെ ഇത് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ഇതുപോലെയാണ്. അതായത് നമ്മൾ എന്താ ഒരു ലൈനായിട്ട് വീടുകളുണ്ട്. ആ എല്ലാ വീടുകളിൽ കൂടിയും ഇതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ഇത് കാണുമ്പോൾ നല്ലൊരു കൗതുകമായിട്ട് തോന്നും കേട്ടോ. കണ്ട എത്ര നേരം ഇവത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് ഒരു സാരി ആവുന്നത്. ഇവർക്ക് ഈ കമ്പനി, അതായത് ഈ ഒരു സംഘത്തിൽ നിന്നാണ് ഇവർക്ക് ഇതിന് വേണ്ട നൂലും അതുപോലെ ഈ ഗോൾഡ് മിക്സ് ചെയ്ത ഈ പട്ടും എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ എന്താ അവർക്കിത് ചെയ്ത് കൊടുത്താൽ ഇവർക്കിതിൻ്റെ കൂലിയാണ് കിട്ടുന്നത്. നല്ല കളറൊക്കെ മിക്സ് ചെയ്ത് നമ്മളവിടെ കല്യാണ സാരിയൊക്കെ വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ സെയിലായിട്ട് പോകുന്നത് കേരളം, അതുപോലെ തമിഴ്നാടിൻ്റെ വേറെ ഭാഗങ്ങളിലും അതുപോലെ കർണാടകയിലുമാണ് കേട്ടോ. ഫങ്ഷൻസിന് കല്യാണ സാരിയൊക്കെ ആയിട്ട് അത്ര ഇത് കൂടുതലായിട്ട് പോകുന്നത്, സെയിലായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
Sitting in the basement apartment I rented with you. Remembering the holiday party we had with the crew. Romeo was roaming the garden. Saturday was spent in a parking lot. Gave it all we got. It was new, so new with you.